ഇത്രയും രൂപയുടെ സ്വർണമൊക്കെ കടം കൊടുക്കുക എന്ന് പറഞ്ഞ.
<laughs> കടം കൊടുത്തതല്ല സാറേ. സാർ ഇവന്റെ ജുവലറിന്ന് 50 പവൻ സ്വർണം കല്യാണാവശ്യത്തിനെന്നും പറഞ്ഞെടുത്തു എന്ന് വിചാരിക്കാം. പന്തലിടാൻ പെണ്ണിന് 100 പവൻ തരും. കല്യാണം കഴിഞ്ഞ് വൈകിട്ട് 50 പവൻ തിരിച്ചു കൊടുക്കണം.
അതുകൊണ്ട് സ്വർണം വാങ്ങിക്കുന്നതിന് എന്താ ഗുണം?
100 പവൻ കൊടുത്ത് കല്യാണം നടത്തിയെന്ന് നാട്ടുകാർ മുഴുവൻ അറിയില്ലേ?
ഓ.
അല്പന്മാരുടെ ഒരു കലാപരിപാടിയാണ് സാറേ.
സ്വർണം കൊണ്ടുവരിക്കുന്ന ഒരു പെണ്ണാ, തൊട്ടാ പ്രശ്നമാ അല്ലേ SI സാറേ?
പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മോന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്ന ഒഫൻസ് ആണെന്ന് അറിയില്ലേ?
ശവത്തി കുത്തല്ലേ സാറേ, മക ഉത്തരത്തിൽ തൂങ്ങാൻ നിൽക്കുക. ഞാൻ അവനെ എന്റെ ഭാര്യയെ ഏൽപ്പിച്ചിട്ടാ വന്നിരിക്കുന്നത്.
എന്റെ ശശി സാറേ, എന്റെ ലൈഫിന്റെ പ്രശ്നമാണ്. 350 പവനൊക്കെ പോവാന്ന് പറഞ്ഞാൽ എന്റെ അടിത്തറ ഇളങ്ങുന്ന കേസാണ്. സാർ ഏത് വഴിക്കെങ്കിലും എന്നെ സഹായിക്കേണ്ട സമയമാണ്.
എന്തുട്ട് വർത്താന നീ പറയണേ? നിന്റെ ഈ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് 350 പവൻ എന്ന് പറഞ്ഞ നിസ്സാരല്ലേ? മാട്ടുമ്മൽ ജൂവലറി എന്ന് പറഞ്ഞ എന്തുട്ടാ?
ഒരു ഷോടെ പുറത്ത് നിൽക്കണല്ലേ സാറേ. എന്റെ മൂലധനം എത്രയാന്ന് സാറിന് അറിയാവുന്നല്ലേ? ഒരു ഗ്രാം സ്വർണത്തിന് 100 പവന്റെ വില ഇപ്പൊ എനിക്ക്. ഇത് മിസ്സായ എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല സാറേ.
മുതല് നഷ്ടപ്പെടുന്നവന്റെ ദണ്ണം ഇപ്പൊ നിനക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? നീ ബേജാറാവണ്ട, ഞാൻ സെയ്തുവിനെ വിളിച്ചൊന്ന് സംസാരിക്കാം. അവന്റെ കാര്യത്തിലല്ലേ നിനക്ക് ടെൻഷൻ? അത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ആ, എന്തെത്തായി ലോനപ്പ സാറേ?
കൊണ്ടുപോയി സെയ്തു. 350 പവനും കൊണ്ട് അവന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ കുള്ളനും ആ പെണ്ണും കൂടി മുങ്ങി. പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. സെയ്തു, നിനക്ക് അവൻ ടോട്ടൽ എത്ര രൂപ തരാനുള്ളത്?
1.5 കോടിയോളം വരും സാറേ.
ഹാ, കേട്ടിട്ട് കൊതിയാവണു സെയ്തേ. ഇതൊരു സ്വയംഭം ചാൻസ് ആണ് അവനെ പിടിക്കാൻ. നീ പൂട്ടിക്കണം അവന്റെ കടുവ തേങ്ങ. പാവം റിനിയെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? നമ്മൾ ഓരോ തെണ്ടികളെ കണ്ണടച്ച് വിശ്വസിക്കുന്നു. തന്തയില്ലാത്തവന്മാര് പിന്നീന്ന് കഴുത്തറുത്ത് കൊണ്ടുപോകുന്നത് നമുക്കറിയില്ലല്ലോ. നമ്മുടെ ജോജുവിന്റെ കാര്യം, ജോജു ആ റിനിയോ ഇവിടെ അടുത്തുണ്ട്. പിന്നെ സെയ്തേ, ഞാൻ പറഞ്ഞത് മറക്കല്ലേ. മനസ്സറിഞ്ഞ് അവനെ സഹായിക്കേണ്ട നേരാ. ഇനി ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടില്ല അവനെ ഹെൽപ്പ് ചെയ്യാൻ. ആ കൊടുക്കാം കൊടുക്കാം, സംസാരിക്കേ സംസാരിക്കേ.
ചെയ്തുക.
ആ ലോനപ്പ സാറ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് നിങ്ങളെ സഹായിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്റെ പാർട്ട്നേഴ്സ് ആകെ ഇടങ്ങേറായി നിൽക്കുകയാണ്. ബാലൻസ് തരാനുള്ള 1.5 CR തിരിച്ചു തന്നില്ലെങ്കിൽ ഷോറൂമിലെ മുഴുവൻ ഗോൾഡും തിരിച്ചെടുക്കുന്ന ഓര് പറഞ്ഞേ. പിന്നെ ലോനാപ്പ സാറ് പറഞ്ഞ സ്ഥിതിക്ക് മറ്റന്നാളുകൊണ്ട് പ്രശ്നം തീർക്കണം. ഓക്കെ.
ശരി സാറേ, മറ്റന്നാ ചെയ്തോണ്ട്.
സെയ്തു കുറച്ച് ചൂടിലാണല്ലേ? അപ്പൊ നിന്റെ 20 സെന്റ് പുരയിടം പോവല്ലോടാ റിനിയെ. അവന്റെ കാശ് കൃത്യമായിട്ട് അടച്ചു തീർക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ?
വിറ്റ കാശ് മുഴുവൻ പബ്ലിസിറ്റിക്ക് ഇറക്കിട്ടല്ലേ മുതലാളി ഒന്ന് പിക്കപ്പ് ആക്കി എടുക്കണേ.
ഉള്ളത് പറയാലോ, നിന്റെ ആ ജൂവലറിയുടെ പരസ്യം ഉണ്ടല്ലോ, അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. നീ തോളുമ്മ കൈയിട്ട് നിൽക്കണ കടുവില്ലേ, അത് ഒറിജിനലാ. പൊട്ടനെ ചെട്ടി ചതിച്ച ചെട്ടിയെ ദൈവം ചതിക്കുന്ന. നീ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ? വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കി. ഏ ഏ എന്തായാലും സാറേ, ഞാൻ അങ്ങോട്ട് സ്കൂട്ടാവുക. സാറിന്റെ തടിക്ക് കേട് പറ്റാത്ത എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തു കൊടുത്തേക്ക്. പാവം നിക്കണ നിൽപ്പ് കണ്ട അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ. അല്ല, ഞാൻ അങ്ങനെ ഒരു അണ്ണാനെ കണ്ടിട്ടില്ല, പക്ഷെ അങ്ങനെ ഒരു ചൊല്ലുണ്ട്. എന്താ ചെയ്യാ, പാവം അണ്ണാൻ.
സാറേ ഒരു മിനിറ്റ്. ഈ 2 ഉറുപ്പ് എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയോ സാറിന്? എന്റെ അപ്പന്റെ പൊടി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കിട്ടിയപ്പോ പോക്കറ്റിൽ കിടന്ന പുള്ളിയുടെ അവസാനത്തെ സമ്പാദ്യത്. ഇതിങ്ങനെ നെഞ്ചത്തൊട്ടിച്ചിട്ട് ഈ അഭ്യാസം മുഴുവൻ കാണിച്ചിട്ടുള്ളേ. ഇതൊരു ധൈര്യ സാറേ. പിന്നെ എസ് I സാറേ, ഇൻ കേസ് ഇപ്പൊ അകത്ത് പോയാ ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല കേട്ടാ. സാറ് വടക്കഞ്ചേരി ഇരിങ്ങാലക്കുടിക്ക് ട്രാൻസ്ഫർ അടിച്ചത് പ്രസിഡന്റിന്റെ ഗോൾഡ് മെഡൽ ഉണ്ടാക്കാനൊന്നല്ലോ. ദിവാരന്റെ കൊലക്കേസ് ഹാൻഡിൽ ചെയ്യാനും ഈ ലോനപ്പന്റെ ഫൈനാൻസ് കളക്ട് ചെയ്യാനല്ലേ അല്ലേ?
എന്താ റെനി നീ ഇമ്മാരി വർത്താനം പറയണത്? ഞാൻ ഇക്കാര്യത്തിൽ ഹെൽപ്ലെസ് ആണ്, അത് നീ മനസ്സിലാക്ക്.
അതോടെ കിട്ടെ. പിന്നെ എന്റെ 350 പവൻ കൊണ്ടുപോയ ചെറ്റയുടെ കാര്യം അത് സാറ് വിട്ടേക്കേ, അത് ഞാൻ നോക്കിക്കൊണ്ട്. പിന്നെ ലോനപ്പൻ സാറേ, സേത് നമ്മടെ മാട്ടുമ്മ ജ്വല്ലറി നാളെ പൂട്ടിയ മറ്റന്നാ ടിയാന ജ്വല്ലറി ഇനി പൂട്ടിക്കൂട്ടാ. നമുക്കൊരുമിച്ച് ജയിലിൽ പോയിട്ട് ചെസ് കളിക്കാം സാറേ. പിന്നെ ഇന്ന് ഗെയിം പറഞ്ഞുതരാൻ ഈ ശശി സാർ പോരട്ടെ. എന്ന് പറഞ്ഞിട്ടാ ഇങ്ങോട്ട് വിട്ടാലോ?
ആയിക്കോട്ടെ.
ഇപ്പൊ ഞാൻ കണ്ടുട്ടാ അണ്ടി പോയാന്നാ തുട്ടാന്ന്. ശരിയെന്നാ. ആ.